israel Hezbollah യുദ്ധം കടുത്തിരിക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ എങ്ങനെയെങ്കിലും കൊല്ലണം. ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ നേതാക്കളെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് ഇസ്രയേലി പൗരന്മാരെ അറസ്റ്റ് ചെയ്ത വാർത്തയാണ് പുറത്തുവരുന്നത്. തെക്കൻ നഗരമായ അഷ്കലോണിൽ നിന്നുള്ള മോദി മാമൻ എന്ന വ്യവസായിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളെ വധിക്കാൻ ഇറാൻ രഹസ്യാന്വേഷണ സംഘം ഇയാളെ നിയോഗിച്ചെന്നാണ് ഇസ്രയേൽ പറയുന്നത്. രണ്ടു തവണ മോദി ഇറാൻ സന്ദർശിച്ചെന്നും പണം പറ്റിയെന്നും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ മാസമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്ന് ഷിൻ ബെത്തും ഇസ്രയേലി പോലീസും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഹിസ്ബുള്ളയായിട്ടുള്ള യുദ്ധം കടുത്തിരിക്കെ അങ്ങനെയൊരു വാർത്ത വരികയാണ്. ഈ വർഷം ഏപ്രിൽ മോദി മാമൻ രണ്ട് തുർക്കിഷ് പൗരന്മാരുടെ ഇടനിലയിൽ നിന്ന് ഇറാനിൽ താമസിക്കുന്ന കോടീശ്വരനായ എഡിയുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നീട് ഇയാളുടെ പ്രതിനിധികളായ രണ്ടുപേരുമായാണ് മാമൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. തുർക്കിയിലെ സിറിയൻ അതിർത്തിക്ക് സമീപമുള്ള നഗരമായ സമന്തർഗാദിലായിരുന്നു കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. അവിടെ വെച്ച് മാമൻ എഡിയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും ഇസ്രയേലി പോലീസ് പറഞ്ഞിട്ടുണ്ട്. സമതങ്കാറിൽ വീണ്ടും ഒരു കൂടിക്കാഴ്ച നടന്നു. എഡിക്ക് ഇറാനിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തതിനാൽ മോദി മാമനെ കിഴക്കൻ തുർക്കിയിലെ അതിർത്തി വഴി രഹസ്യമായി ഇറാനിൽ എത്തിച്ചുവെന്നും ഇറാനിൽ വെച്ച് മാമൻ എഡിയുമായി ഇറാൻ സുരക്ഷാ സേനയിലെ അംഗമെന്ന് പരിചയപ്പെടുത്തിയ വ്യാജരേഖകളും കണ്ടെത്തിയിരുന്നു. എഡിയുടെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച അന്ന് നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഓഗസ്റ്റിൽ വീണ്ടും മാമൻ ഇറാനിലെത്തി എഡിയുമായി ഉൾപ്പെടെ കൂടിക്കാഴ്ച നടത്തിയെന്നും വീണ്ടും വാർത്തകൾ വന്നിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളെ വധിക്കാനുള്ള ഗൂഢാലോചന നടന്നത്. ഇതിനുശേഷം കഴിഞ്ഞ മാസം ഇസ്രയേലിലെത്തിയപ്പോഴാണ് മോദി മാമൻ അറസ്റ്റിലാകുന്നതും ഷിൻബെത്ത് പ്രസ്താവനയിൽ പറയുന്നതുമൊക്കെ. നെതന്യാഹുവിനെ കൂടാതെ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ്, ഷിൻബെത്ത് തലവൻ റോബൻ ബാർ എന്നിവരെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നു. മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള സാധ്യതയും ഇറാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. കൃത്യം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ മോദി മാമൻ എന്ന് പറയുന്ന വ്യവസായി ഒരു മില്യൺ ഡോളർ മുൻകൂറായി ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇസ്രയേൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് നിരസിക്കുകയും ഭാവിയിൽ അദ്ദേഹത്തെ ബന്ധപ്പെടുമെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടാം തവണയാണ് ഇറാൻ വിടുന്നതിന് മുമ്പ് മീറ്ററുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജന്റുമാരിൽ ഒരാൾ മാമന് അയ്യായിരം യൂറോ നൽകിയിരുന്നത്. ചോദ്യം ചെയ്യലിൽ മാമൻ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. എന്നാൽ കിഴക്കൻ ജെറുസലേം ആസ്ഥാനമായി ഫലസ്തീൻ രാഷ്ട്രീയം രൂപീകരിക്കുന്നതിന് വരെ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുണ്ടാകില്ല എന്നും വീണ്ടും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രംഗത്തെത്തിയിരുന്നു. ഷൂറ കൗൺസിൽ യോഗത്തിലാണ് കിരീടാവകാശി നിലപാട് ആവർത്തിച്ചത് എന്നതാണ് പറയപ്പെടുന്നത്. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു.
ബാക്കിയുള്ള രാജ്യങ്ങളും ഫലസ്തീനെ അംഗീകരിക്കുമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടയിലായിരുന്നു ഈ ഒരു വാർത്തയും സജീവമായി നിന്നിരുന്നത്. ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതുവരെ സൗദി ഇതിനുള്ള ശ്രമം തുടരുമെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. ഇസ്രയേലിൻ കയ്യേറ്റ ഭൂമിയിൽ നിന്ന് പിൻവാങ്ങണമെന്ന യു എൻ പ്രമേയത്തെ സൗദി സ്വാഗതം ചെയ്തിരുന്നു. യു എസ് മധ്യസ്ഥതയിൽ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധത്തിന് സൗദിക്ക് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. ഈ ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിലാണ് സൗദി ഫലസ്തീൻ രാഷ്ട്രം എന്ന ഉപാധി മുന്നോട്ട് വെച്ചിരുന്നത്. ഇതോടെ ഇസ്രയേലും ചർച്ചയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയുടെ പ്രഭാഷണത്തിനിടെ വീണ്ടും ഇസ്രയേൽ വിമാനങ്ങൾ ബോംബാക്രമണം നടത്തിയിരുന്നു. ലെബനാനിലെ പേജർ സ്ഫോടകം ഇസ്രയേലിന്റെ യുദ്ധപ്രഖ്യാപനമായാണ് കാണുന്നത് എന്നാണ് ഹിസ്ബുള്ള നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ലെബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഒരുപക്ഷെ ആദ്യം കരുതിയിരുന്നത് ഹിസ്ബുള്ളയാണ് നെതന്യാഹുവിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നുള്ള വാർത്തകളൊക്കെയായിരുന്നു വന്നിരുന്നത്. പിന്നീടാണ് അത് മനസ്സിലായത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുള്ള ആളുകളല്ല എന്നുള്ളത്. എന്തു തന്നെയായാലും അതിലൊരു ചെറിയ സംശയങ്ങൾ ബാക്കി നിൽക്കെയാണ് ഈ വാർത്തകൾ പുറത്തു വരുന്നത്. ആരാണ് മോത്തി മാമൻ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുമ്പോഴും അത് വെളിപ്പെടുത്താതെ ഇരിക്കുകയാണ് ഇസ്രയേൽ സൈന്യവും. ഒരുപക്ഷെ അത് കള്ളം മറച്ചുവെക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം. ഇസ്രയേൽ വിമാനങ്ങൾ അയൽരാജ്യമായ ലെബനനിലൂടെ താഴെ പറക്കുന്നത് മറക്കരുതെന്നും ഹിസ്ബുള്ള ഇതിനോടകം തന്നെ അവർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ലെബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ള ആക്രമണത്തിൽ രണ്ട് സൈനികർ നേരത്തെ കൊല്ലപ്പെട്ട വാർത്ത ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന തന്നെയായിരുന്നു. കാരണം ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഓഫീസറും ഇസ്രയേൽ ടാങ്കുകൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ച മിസൈൽ പതിച്ച് ഒരു സൈനികനും കൊല്ലപ്പെട്ട വാർത്ത ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും താഴെത്തട്ടിലേക്ക് പോകുന്ന ഒരു കാര്യമാണ്. അതിർത്തിയിലേക്ക് ഇസ്രയേൽ കൂടുതൽ സൈനികരെ വിന്യസിച്ചതിന് പിന്നാലെയാണ് രണ്ട് സൈനികർ കൊല്ലപ്പെട്ടത്. അതായിരുന്നു ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഒരുപക്ഷെ നെതന്യാഹുവിനെ കൊല്ലാനുള്ള കൊട്ടേഷനോ അല്ലെങ്കിൽ ഗൂഢാലോചനയോ നടത്തില്ല എന്ന് വേണം പറയാൻ. കാരണം അതിനുള്ള കാര്യങ്ങൾക്ക് മുമ്പേ അവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവർ യുദ്ധത്തിന് വേണ്ടിയിട്ട് അമ്പുകൾ തൊടുത്തുവിടുമ്പോൾ അവിടുത്തെ ഒരു ജനതയ്ക്കും ദോഷം വരാത്ത രീതിയിലാണ് ചെയ്യുന്നത്. എന്നാൽ ഇസ്രയേൽ ചെയ്യുന്നതോ ഹിസ്ബുള്ളയുടെ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ലെബനിൽ സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് വലിയ രീതിയിലുള്ള പേജറുകളും സ്ഫോടക വസ്തുക്കളും വെച്ച് ആക്രമണം നടത്തുന്നത്. ഒരുപക്ഷെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അവിടെ മാനുഷികപരമായിട്ടുള്ള പല കാര്യങ്ങളും അവർ അംഗീകരിച്ചുകൊണ്ടാണ് ഈ ഒരു ആക്രമണം നടത്തുന്നത്.